ഷിൻ ബെറ്റ് മേധാവി റോണൻ ബാറിനെയും അറ്റോർണി ജനറൽ ഗാലി ബഹരവ് മിയാരയെയും പുറത്താക്കാനുള്ള Israel സർക്കാരിന്റെ ശ്രമങ്ങളെ ചൊല്ലി ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകളും ഇസ്രയേലിന് വലിയ പ്രതിസന്ധികളാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയാം. ഓഹരികളുടെയും ബോണ്ടുകളുടെയും വില കുത്തനെ ഇടിഞ്ഞതായിട്ടാണ് ടൈംസ് ഓഫ് Israel പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ Israel സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ബെഞ്ച്മാർക്ക് TA 125 സൂചിക 3.7 ശതമാനമായും ബ്ലൂം ചീപ്പ് കമ്പനിയുടെ TA 35 സൂചിക 3.3ആയും ഇടിയുകയും ചെയ്തു. 2023 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ഇടിവ് കൂടിയാണിത്. TA 35 സൂചികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും ഉയർന്ന മൂലധനമുള്ള ഓഹരികൾ ട്രാക്ക് ചെയ്യുന്ന TA 90 സൂചിക 4.7ആയും ഇടിയുകയുണ്ടായി. TA insurance, financial service സൂചിക എന്നിവ 7.6 ശതമാനമായിട്ടാണ് പ്രധാനമായിട്ടും ഇടിഞ്ഞത്. ഹമാസ് പ്രതിരോധ ഗ്രൂപ്പിന് നേരെ Israel നടത്തിയ ക്രൂരമായ ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസം കൂടിയാണ് Israel ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ഇസ്രയേലിന്റെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും വിമർശകർ പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായിരുന്നു. 2023 ജനുവരിയിൽ നിർദ്ദേശിച്ച ജുഡീഷ്യൽ പുനഃസ്ഥാപന വേളയിൽ വലിയ പൊതുജന പ്രതിഷേധത്തിനും ഇത് വഴിതെളിച്ചിരുന്നു. പുനഃസ്ഥാപനം ഇസ്രയേലിന് ഫണ്ട് നിക്ഷേപിക്കുന്നതിനുള്ള റിസ്ക് പ്രീമിയം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപകട സാധ്യത വർദ്ധിക്കുകയാണെങ്കിൽ നിക്ഷേപങ്ങൾ കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ ഉപഭോക്താക്കളുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും ചെയ്യുമെന്നും പറയാം. പ്രാദേശിക കറൻസി കൂടുതൽ ദുർബലമാവുകയും ചെയ്യും. വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും ഇത് വഴിതെളിക്കും. അതേസമയം തന്നെ വായ്പാ ചെലവുകൾ ഉയർന്ന നിലയിൽ തന്നെ തുടരുകയായിരിക്കും. വെല്ലുവിളി നിറഞ്ഞ യുദ്ധകാലത്ത് ഇസ്രയേലി കുടുംബങ്ങൾക്ക് പ്രതിമാസ മോർട്ട്ഗേജ് പേയ്മെന്റുകൾ അടയ്ക്കുന്നതിനും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനും ഇതിനോടകം തന്നെ പാടുപെടുന്ന അവസ്ഥ കൂടിയാണിപ്പോൾ ഉള്ളതെന്നുമാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ നിയമവ്യവസ്ഥയെ ചൊല്ലിയുള്ള പോരാട്ടം വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തു നിന്നും ജുഡീഷ്യൽ സ്വാതന്ത്ര്യത്തിന്റെ ഭീഷണിയാണെന്നും IBI നിക്ഷേപ സ്ഥാപനത്തിന്റെ chief economist Raphael Gozlan Times of ഇസ്രയേലിനോട് വെളിപ്പെടുത്തിയിരുന്നു. 2023 പോരാട്ടം പുനരാരംഭിച്ചതോടെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിലും ഇസ്രയേലിന്റെ നീതിന്യായ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ വീണ്ടും ഉയർന്നു വന്നിരുന്നു. ആഭ്യന്തര സാഹചര്യത്തിലും ഇതിന്റെ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പോരാട്ടത്തിലേക്കുള്ള തിരിച്ചുവരവും ആഭ്യന്തര സംഘർഷത്തിന്റെ തീവ്രതയും സാമ്പത്തിക വളർച്ചയെ ദോഷകരമായി ബാധിക്കുകയും അതുപോലെ ഉയർന്ന ധനക്കമ്മിയിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് തരം താഴ്ത്താനുള്ള സാധ്യത കൂടുതലും വർദ്ധിപ്പിക്കുകയും അതുപോലെ പലിശ നിരക്ക് കുറയ്ക്കൽ വൈകിപ്പിക്കുകയും ചെയ്യുമെന്നും മീറ്റാവ് ഇൻവെസ്റ്റ്മെന്റ് ഹൗസിന്റെ ചീഫ് എക്കണോമിസ്റ്റ് അലക്സ് സബൻഷൻസ്കി സൂചിപ്പിച്ചിട്ടുണ്ട്. 2023 ഇസ്രയേലിലെ ധനകാര്യ വിപണികൾ ആഗോള വിപണികളിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വവും നിയമവ്യവസ്ഥയിലെ ആസൂത്രിത മാറ്റങ്ങളും ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാകുമെന്നും ബിസിനസ്സും നിക്ഷേപം പ്രവചനാതീതമാകുമെന്നുമുള്ള ആശങ്കകൾ കാരണം പ്രാദേശിക ഓഹരികളും ബോണ്ടുകളും ഷെക്കലും കാര്യമായി തന്നെ തകർന്നിരുന്നു. ഷെക്കലിന്റെ മൂല്യം ഏകദേശം 1% കുറഞ്ഞ് ഒരു ഡോളറിന് ഏകദേശം 3.71 എന്ന നിലയിലായിരുന്നു കൂടുതലും വ്യാപാരം നടക്കുന്നത്. ഗാസയിലെ പോരാട്ടം വീണ്ടും ശക്തമായതോടെ നിക്ഷേപകർ അനിശ്ചിതത്വത്തിലേക്കാണ് പോയത്.
നീണ്ടു നിൽക്കുന്ന യുദ്ധവും പ്രതിരോധ ചെലവിലെ വർധനവും ആഭ്യന്തര വിള്ളലും രാജ്യത്തെ ഇതിനോടകം തകർന്ന സാമ്പത്തിക സ്ഥിതിയെയും സമ്പദ് വ്യവസ്ഥയും ബാധിക്കുമെന്ന ആശങ്കയും വലിയ രീതിയിൽ തന്നെ ഉയർത്തിയിട്ടുമുണ്ട്. ഇസ്രയേലിലെ ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഷെക്കൽ വിനിമയ നിരക്കിന്റെ ഗണ്യമായ ഇടിവിനും ബോണ്ട് വരുമാനത്തിൽ വർധനവിനും കാരണമായതായിട്ടാണ് ബാങ്ക് ഹപ്പോലിമിന്റെ മുഖ്യ തന്ത്രജ്ഞൻ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നത്. പൊതുജനങ്ങളുടെ പെൻഷൻ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും സർക്കാർ കോർപ്പറേറ്റ് ബോണ്ടുകളിലാണ് കൂടുതലും സൂക്ഷിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ റിസ്ക് പ്രീമിയത്തിൽ തുടർച്ചയായ വർധനവ് അവയുടെ വിലയും മൂല്യവും ഇടിഞ്ഞ് കാലയളവിൽ കുറച്ചേക്കാമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ പ്രാദേശിക കറൻസിയുടെ മൂല്യത്തകർച്ച ജീവിത ചെലവിനെയും പലിശ നിരക്കുകളിലെയും വർധനവിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. ഷെക്കൽ ദുർബലമാകുന്നത് ഭക്ഷണം, ഗ്യാസ് തുടങ്ങിയ ഇറക്കുമതി ചെയ്ത വസ്തുക്കളുടെയും വിദേശ യാത്രകളുടെയും വിലക്ക് വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുകയുമായിരിക്കും ചെയ്യുക. ഇതിപ്പോൾ തന്നെ ഉയർന്ന ചെലവുകളുമായി കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഇരുട്ടടി കൂടിയാണെന്നും പറയാം. ബാങ്ക് ഓഫ് Israel കണക്കാക്കുന്നതനുസരിച്ച് ഷെക്കലിന്റെ മൂല്യം 1% കുറയുന്നത് പണപ്പെരുപ്പം 0.1 0.2% വർദ്ധിപ്പിക്കുന്നത്. ഇത് ഉപഭോക്തൃ വസ്തുക്കളുടെ വില ഉയരുന്നതിലേക്കായിരിക്കും കൂടുതലും നയിക്കുക. മാത്രമല്ല കുടുംബങ്ങളുടെ വരുമാനത്തിലും ജീവിത നിലവാരത്തിലും ഇടിവുണ്ടാകുകയും ചെയ്യും. അതുപോലെ മോർട്ട്ഗേജ് പേയ്മെന്റുകളുടെയും കടങ്ങളുടെയും മറ്റ് ക്രെഡിറ്റ് ലൈനുകളുടെയും പലിശ നിരക്കുകൾ ഉയർന്ന നിലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത് തുടരുന്നത്. Israel ബിസിനസ് ചെയ്യാൻ നല്ല സ്ഥലമെന്ന് നിക്ഷേപകർ മനസ്സിലാക്കുകയാണെങ്കിൽ Israel സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നിക്ഷേപങ്ങൾ ഗണ്യമായി തന്നെ കുറയുകയും ചെയ്യും. രാജ്യത്തിന്റെ നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് വരുന്നതും ഇസ്രയേലി കയറ്റുമതിയുടെ പകുതിയോളം വരുന്നതുമായ ഹൈടെക് വ്യവസായത്തിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് വെല്ലുവിളിയാണെന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. 2023-ൽ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പരിഷ്കരണം രാജ്യത്തേക്ക് ഒഴുകിയെത്തിയതിന് നിക്ഷേപങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ എല്ലാവരും കണ്ടതാണ്. മാത്രമല്ല നിരവധി ഇസ്രയേലുകളും പ്രാദേശിക കമ്പനികളും അവരുടെ ഫണ്ടുകളും പ്രവർത്തനങ്ങളും വിദേശത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനിടയിൽ 2023-ൽ പൊതുജനങ്ങൾ ഇസ്രയേലിലെ ഓഹരികളും ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളിൽ നിന്ന് 30 ബില്യൺ വൻതോതിൽ പിൻവലിച്ചിരിക്കുന്നത് ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിരതയെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല വിദേശ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളിലേക്ക് 20.5 ബില്യൺ ഇവർ നിക്ഷേപിച്ചിരുന്നുവെന്നും മണി മാർക്കറ്റിംഗ് ഫണ്ടുകളിലേക്ക് 53 ബില്യൺ നിക്ഷേപിച്ചുവെന്നും ടെൽ അവീവ് ബോർഡ്സ് ഡാറ്റയിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയും ഓഹരി വിപണിയും വിശ്വാസമില്ലാത്ത ജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് നിക്ഷേപങ്ങൾക്ക് ഇതിനോടകം തന്നെ മാറ്റി തുടങ്ങുകയും ചെയ്യുകയുണ്ടായി. രാഷ്ട്രീയപരമായി കടുത്ത ഭിന്നതകൾ നേരിടുന്ന Israel ഉടൻ തന്നെ സാമ്പത്തികപരമായും തകരുമെന്നതിന്റെ ഒരു സൂചനയാണിതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.